rahul eshwar ആള് പണ്ഡിതനാണ്, അവതാരകനാണ്, എന്താണ് സംഘിയാണ്, എന്നാൽ ഡിപ്ലോമാറ്റാണ്, പുരുഷ നീതിക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന പുരുഷ പോരാളിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അയാൾ കറ കളഞ്ഞ സംഘിയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അയാൾ വിളമ്പുന്നത് വിഷമാണെങ്കിലും മധുരത്തിൽ പൊതിഞ്ഞേ വിളമ്പാറുള്ളൂ. അത് അയാളുടെ നയമാണ്, ഡിപ്ലോമാറ്റിക്കാണ് അയാൾ, അയാളുടെ ഭാഷ അങ്ങനെയാണ്, അയാളുടെ ശരീരഭാഷ അങ്ങനെയാണ്. ഞാനിത് പറഞ്ഞു വരുന്നത് പി സി ജോർജിൻ്റെ വിദ്വേഷ പ്രസംഗവും പി സി ജോർജിനെതിരെ ആളുകൾ കലാപക്കൊടി ഉയർത്തുന്നതും കോടതി ഇടപെടലുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പി സി ജോർജ് പറഞ്ഞതിൽ പിൻപറ്റി rahul eshwar നടത്തിയ ചില സാമൂഹിക മാധ്യമ ഇടപെടലുകളാണ് ഞാൻ ഈ വാർത്തയ്ക്ക് വിഷയമാക്കുന്നത്. പി സി ജോർജ് പറഞ്ഞത് എന്താണ്? ഇവിടെ മുസ്ലിം തീവ്രവാദികൾ ആളുകളെ ലവ് ജിഹാദിൻ്റെ പേരിൽ കടത്തിക്കൊണ്ടുപോകുന്നു, അവരെ എന്താണ് തട്ടിക്കൊണ്ടുപോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പറഞ്ഞത്. rahul eshwar ഒരു പടി കൂടി കടന്നു പറയുന്നു. എന്താണ്? പെൺകുട്ടികളുടെ കല്യാണപ്രായത്തെക്കുറിച്ചും പി സി പറഞ്ഞു. അത് പി സി ജോർജ് പറഞ്ഞതിനെ ഒരു വിഭാഗം ആളുകൾ പൂർണ്ണതോതിൽ അംഗീകരിക്കുന്നു, മറുവിഭാഗം ആളുകൾ അദ്ദേഹത്തെ എതിർക്കുന്നു. ഇങ്ങനെ രണ്ട് കൂട്ടരുണ്ട് പി സി ജോർജിൻ്റെ കാര്യത്തിൽ. പി സി ജോർജിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് രണ്ട് തരത്തിൽ പറയുന്ന ആളുകളുണ്ട്. ഒരു വിഭാഗം പി സി ജോർജിൻ്റെ പ്രസംഗത്തെ അതേപടി എതിർക്കുന്നു, പി സി ജോർജിനെ തള്ളിപ്പറയുന്നു. മറ്റൊരു വിഭാഗം പി സി ജോർജ് പറഞ്ഞതൊക്കെ ശരിയാണെന്ന് വാദിക്കുന്നു എന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് rahul eshwar പറയുകയാണ്, ഞാൻ ഇതിനെ അങ്ങനെയല്ല കാണുന്നത്, ഞാൻ ഇതിനകത്തൊരു പോസിറ്റീവ് വശം കാണുകയാണ്. എന്താണ് പറയുന്നത്? ഞാൻ ഇതിനുള്ളിൽ ഒരു പോസിറ്റീവ് വശം കാണുകയാണ്. ഉദാഹരണത്തിന് mammottyയുടെ ആരാധകനാണ് ഞാൻ, mohanlalിൻ്റെ ഭക്തനാണ് ഞാൻ. mammotty മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്നയാളാണ്, mohanlal ഹിന്ദുവാണ്. തീർന്നില്ലേ രാഹുൽ ഈശ്വര? നിങ്ങളുടെ നിഷ്പക്ഷ ഡിപ്ലോമാറ്റിക് നയം വെടി തീർന്നത് അവിടെയല്ലേ? ഞങ്ങൾക്കാർക്കും mammotty മുസ്ലിമാണെന്നോ mohanlal ഹിന്ദുവാണെന്നോ ഒന്നുമില്ല. ഞങ്ങൾക്കവരൊക്കെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഐക്കണാണ്, ഞങ്ങളുടെ മുഖമുദ്രയാണ്, ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമാണ്. നിങ്ങൾക്കവർ മുസ്ലിമും ഹിന്ദുവുമായിരിക്കും, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വച്ചിരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബാക്കി പറയുന്നത്. മുസ്ലിമായ mammottyയുടെ മക്കൾ പ്രായം തികയും മുമ്പ് കല്യാണം കഴിച്ച് പിള്ളേരുമായി. ഹിന്ദുവായ mohanlalിൻ്റെ മക്കൾ പ്രായം തികഞ്ഞു, 30ഒക്കെ കഴിഞ്ഞു, 30 അടുത്തു, എന്നിട്ടും കെട്ടിക്കുന്നില്ല, കെട്ടുപ്രായം കഴിഞ്ഞിട്ടും കെട്ടിക്കുന്നില്ല. അതിലാണ് രാഹുൽ ഈശ്വരൻ്റെ സങ്കടം, ഭയങ്കര സങ്കടം. എന്നിട്ട് പറയുന്നു, ദുൽഖറിൻ്റെ മകൻ കെട്ടുപ്രായമാകുമ്പോൾ പ്രണവിൻ്റെ മകൻ എന്താകും? സ്കൂളിൽ പോവുകയായിരിക്കും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. കാരണം എന്താണ്? ജനസംഖ്യ അനുപാതത്തിൽ മുസ്ലിങ്ങൾക്ക് ഒരുപാട് ജനസംഖ്യ വർദ്ധിക്കുന്നു, ഹിന്ദുക്കൾക്ക് ജനസംഖ്യ കുറയുന്നു എന്ന് ഇയാൾ പറയാതെ പറഞ്ഞു പോകുന്നു. ഇനി ഇദ്ദേഹം ലോകാരോഗ്യ സംഘടനയുടെ ഒരു കണക്ക് നിരത്തുന്നുണ്ട്. ഫെർട്ടിലിറ്റി റേറ്റ്, ജനസംഖ്യാ റേറ്റ് അല്ലെങ്കിൽ പ്രത്യുൽപാദനക്ഷമതയുടെ റേറ്റ് പറയുന്നു. ഹിന്ദുക്കൾക്ക് അത് 1.1, 1.1 അല്ലെ 1.3 എന്നാണ് ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി റേറ്റ്. ക്രിസ്ത്യാനികൾക്ക് 1.6 അല്ലെങ്കിൽ 1.8 ഫെർട്ടിലിറ്റി റേറ്റ്.
എന്താണ് അടുത്ത മുസ്ലിങ്ങൾക്കാണെങ്കിലോ 2.5, 2.7 അവരുടെ ഫെർട്ടിലിറ്റി റേറ്റ്. അവർ കുറച്ച് കൂടുതലാണ്. രണ്ടെങ്കിലും വേണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഞാൻ പറയുന്നത് കണക്കാണ് എന്ന് രാഹുൽ ഈശ്വർ ഇടയ്ക്കിടയ്ക്ക് പറയും, തള്ളും. കാരണം എന്താണ്? ഞാൻ ആരെയും മുറിവേൽപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ പറയുന്നത് കണക്കാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഹിന്ദുക്കളുടെ പ്രത്യുൽപാദനക്ഷമതയിൽ വളരെ കുറവുണ്ട്. അതാണ് PC ജോർജും ഉദ്ദേശിച്ചത്. കാരണം എന്താണ്? മുസ്ലിം ആളുകൾ 18 തികയുന്നതിന് മുമ്പേ കെട്ടിച്ചു വിടുന്നുണ്ട്, മതിലുചാട്ടമില്ല, വേലിചാട്ടമില്ല, പെണ്ണുങ്ങൾ പിഴച്ചു പോകുന്നില്ല, മറ്റ് സമുദായത്തിലെ പെൺകുട്ടികൾ ലവ് ജിഹാദിൽപ്പെട്ട് ഒളിച്ചോടുന്നു, പിഴച്ചു പോകുന്നു. അതിനൊക്കെ കാരണമാണ് PC പറഞ്ഞത്. അതിനെ ന്യായീകരിക്കാൻ രാഹുൽ ഈശ്വർ പറഞ്ഞ എന്താണ്? ഫെർട്ടിലിറ്റി റേറ്റ്, പ്രത്യുൽപാദനക്ഷമതയുമായി ബന്ധപ്പെട്ട കണക്ക് പറഞ്ഞിട്ട് പറയുന്നു ഇതാണ് പ്രശ്നം. അപ്പോഴേ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് വിരുദ്ധന്മാരുണ്ടല്ലോ, കമൻ്റ് ഇടുന്ന ആളുകൾ. അപ്പോൾ പറയുന്നു, എടാ രാഹുൽ ഈശ്വര, ഈ mohanlal ഹിന്ദുവാണ്, mammotty മുസ്ലിമാണെന്നൊക്കെ നീ പറയുന്നു. അപ്പോൾ ഈ സുരേഷ് ഗോപിജിയും കൃഷ്ണകുമാർജിയും ഏത് സമുദായത്തിൽപ്പെട്ടവരാണടാ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണ്? അവർക്ക് മക്കളേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് രാഹുൽ ഈശ്വറിനെ. അങ്ങനെയും ഉള്ള വിരുദ്ധന്മാരുണ്ട് രാഹുൽ ഈശ്വറിനെ അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കാൻ. എന്നിട്ട് രാഹുൽ ഈശ്വർ അതിൻ്റെ പോസ്റ്റിൻ്റെ ഒടുവിൽ ഒരു മതേതര സന്ദേശം കൂടി. അവിടെയാണ് ഇവൻ കപട മതേതരവാദിയാണെന്ന് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇത്രയും പറഞ്ഞത് മുഴുവൻ എന്താണ്? ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. എന്താണ് ഞാൻ mohanlal ഇൻ്റെ ഭക്തനാണ്, mammotty യുടെ കടുത്ത ആരാധകനാണ്, mammotty മുസ്ലിമാണ്, mohanlal ഹിന്ദുവാണ്, അതുകൊണ്ട് ഉദാഹരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ മുഴുവൻ വിഷവും വിളമ്പി. അവൻ പറയേണ്ട വർഗീയ വിഷം മുഴുവൻ അവൻ മധുരത്തിൽ പൊതിഞ്ഞ് വിളമ്പി. എന്നിട്ട് അവൻ പറയുകയാണ്, ഇതെല്ലാവരും എന്ത് ചെയ്യണം? മതേതര സ്വഭാവത്തോടു കൂടി ഏറ്റെടുക്കണം, നമ്മളെല്ലാം സഹോദരന്മാരാണ് എന്നൊരു കവല പ്രസംഗവും. അപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരു ഇത്, അതായത് ജനാധിപത്യത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു വരുന്ന ഏകാധിപതികളാണ് ഒറിജിനൽ ഏകാധിപതികളെക്കാൾ വിഷം അല്ലെങ്കിൽ കൊടുക്രൂരന്മാരെന്ന് ഒരു ആപ്തവാക്യം, ഒരു വാക്യം പത്രങ്ങളിൽ വായിച്ചിരുന്നു. എഴുതിയ ആളാരാണെന്ന് ബനസീർ ഭൂട്ടോയാണ് എഴുതിയത്. ബനസീർ ഭൂട്ടോയുടെ ഒരു വാക്യമാണ്, പ്രശസ്തമായ ഒരു കോട്ടാണ്. എന്താണ്? ഈ ജനാധിപത്യത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു വരുന്ന ഏകാധിപതികൾ ഒറിജിനൽ യഥാർത്ഥ ഏകാധിപതികളെക്കാൾ ക്രൂരന്മാരായിരിക്കും. അതുപോലെയാണ് ഈ മതേതരത്വം, സാഹോദര്യം, മറ്റെന്താണ് സമത്വം, സാഹോദര്യം, മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് മുഖം മൂടിയൊക്കെ അണിഞ്ഞു വരുന്ന ചില വർഗീയവാദികളുണ്ട്, ചില ഭീകരവാദികൾ. ആ ഭീകരവാദികളിൽ ഒന്നാമത്തെ ഉദാഹരണമെന്ന് കേരളത്തെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഏക വ്യക്തിയാണ് നമ്മുടെ രാഹുൽ ഈശ്വർ എന്ന് തെളിയിക്കുന്ന ഒരു കുറിപ്പാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. mohanlal ഇനെ mammotty യൊക്കെ ജാതിയുടെയും മതത്തിൻ്റെയും കളത്തിൽ കൊണ്ട് കെട്ടാൻ നോക്കിയ രാഹുൽ ഈശ്വറിനെയൊക്കെ ഏത് വാക്കുകൊണ്ടാണ് പിന്നെ വിളിക്കാൻ കഴിയുക പ്രിയപ്പെട്ടവരെ?